നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കോടതി വെറുതെ വിട്ടതോടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ മറ്റൊരു പേരാണ് മഞ്ജു വാര്യർ. കാരണം എന്തെന്നാൽ dileep കോടതി വരാന്തയിൽ നിന്ന് ഇറങ്ങി ആദ്യമായി മാധ്യമങ്ങൾക്ക് ഒരു ബൈറ്റ് കൊടുക്കുമ്പോൾ ഫസ്റ്റ് പറഞ്ഞ പേര് മഞ്ജുവിൻ്റെ ആയിരുന്നു. കൂടാതെ ഈ കേസിൻ്റെ ആദ്യ ദിവസം മുതൽ തന്നെ മാധ്യമങ്ങളുടെ നോട്ടം മഞ്ജുവിൻ്റെ മേൽ വീണിരുന്നു. എന്നാൽ വിധി പ്രഖ്യാപിച്ച ഈ നിർണായക നിമിഷത്തിലും മഞ്ജു പതിവ് പോലെ തന്നെ മൗനം പാലിക്കുകയാണ്. പക്ഷേ ആ മൗനത്തിലൂടെയും പുറത്തു വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വിധി പുറത്തു വന്നപ്പോൾ മഞ്ജു എവിടെയായിരുന്നു എന്നതായിരുന്നു ആരാധകരുടെ ആദ്യ ചോദ്യം. അവൾ ഒരിടത്തും പോയിട്ടില്ല, അടുത്ത സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവരുടെ വലയത്തിൽ തന്നെയാണ് മഞ്ജു ഇപ്പോഴും. കോടതി വിധി പ്രഖ്യാപിച്ച സമയത്ത് നമ്മളെപ്പോലെ തന്നെ ആകാംക്ഷയോടെ മഞ്ജു വാര്യരും ടിവിക്ക് മുമ്പിൽ കാത്തിരുന്നു. dileep കുറ്റക്കാരനല്ല എന്ന് കോടതി പറഞ്ഞപ്പോൾ ഒരു ദീർഘശ്വാസം മാത്രമായിരുന്നു മഞ്ജു എടുത്തത് എന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കണമോ വേണ്ടയോ എന്ന സംശയം പോലും മഞ്ജുവിൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. കാരണം എന്തെന്നാൽ മഞ്ജു പറയുന്ന ഓരോ വാക്കുകളും വലിയ വാർത്തയാക്കാൻ വേണ്ടി വലിയ മാധ്യമ കൂട്ടങ്ങൾ തന്നെ പുറത്തുണ്ട്. എന്തു തന്നെയാണെങ്കിലും കേസിൻ്റെ മുഴുവൻ കാലയളവിലും മഞ്ജു എടുത്ത നിലപാട് ഒന്ന് തന്നെയായിരുന്നു. നിയമം അതിൻ്റെ വഴിയേ പോകട്ടെ, ആ നിലപാടാണ് ഇന്നും മഞ്ജു തുടരുന്നത്. വിധി വന്ന ഉടൻ മഞ്ജു ഒരു ഔദ്യോഗിക പ്രസ്താവന കൊടുക്കാത്തത് ഉദ്ദേശപൂർവം തന്നെയാണ്. കാരണം ഓരോ വാക്കും വീണ്ടും വലിയ വാർത്തയാടുന്ന ഒരു അവസ്ഥയിൽ മൗനം തന്നെയാണ് ഏറ്റവും സുരക്ഷിതമായ മറുപടി. വർഷങ്ങളോളം ചർച്ചയായ ഒരു കേസിൽ തൻ്റെ പേര് അനവധി തവണ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടും ഒരു ക്രോധവുമില്ലാതെ, ഒരു ആഘോഷവുമില്ലാതെ, ഒരു വിജയ പരാജയ ഭാവനയുമില്ലാതെ വെറും ശാന്തത മാത്രമായിരുന്നു മഞ്ജുവിൻ്റെ മുഖമുദ്ര. ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ മഞ്ജുവിനെതിരെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നിരിക്കാം. പക്ഷേ മഞ്ജു പ്രതികരിക്കാൻ സാധ്യത വളരെ കുറവാണ്. മഞ്ജുവിന് ഈ കേസിൽ നിന്ന് മാനസിക ദൂരം വേണമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് അടുത്തുള്ളവർ പറയുന്നു. ഈ കേസിലെ വിധി ഇനിയും മാറാം, ഒരുപക്ഷെ ആളുകളും മാറാം. എന്നിരുന്നാലും മഞ്ജു പറഞ്ഞ വാക്കുകൾ മാത്രം ഒരിക്കലും മാറില്ല. അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് മഞ്ജു വാര്യർ. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.